Hello my dear friends, my dreams ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് മാത്രം ബൊഗൈൻവില്ല പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നതൊരു കോംബോ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണ്, എല്ലാത്തിന്റെയും വളരെ കുറച്ച് മാത്രം സ്റ്റോക്ക് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഉള്ള വെറൈറ്റീസ് വെച്ചിട്ട് നമുക്ക് ചെറിയൊരു കോംബോ വീഡിയോ, ഒരു കുഞ്ഞു സെയിൽ വീഡിയോ ആണ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഡ്രീം ഗാർഡനിൽ വരുന്ന പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് ഡ്രീം ഗാർഡന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവർക്കും ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ടാവും. എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. നിലവിൽ ഗ്രൂപ്പിലുള്ളവർ ജോയിൻ ചെയ്യേണ്ടതായിട്ടില്ല, ഇല്ലാത്തവർക്ക് ഗ്രൂപ്പ് ചെയ്യാം. അപ്പം നമ്മുടെ അടുത്ത് ഒരുപാട് പ്ലാന്റ്സുകളുടെ വെറൈറ്റീസ് ഉണ്ട്. അതായത് കലാത്തിയ, അഗ്ലോണിമ, ആന്തൂറിയം, ഫിലോഡെൻഡ്രോൺ, അങ്ങനെ ഒത്തിരി പ്ലാന്റ്സിന്റെ ഇതുണ്ട്. അതൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലാണ് നമ്മുടെ പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ ചെയ്യുന്നത്. അതൊന്നും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാറില്ല. അപ്പോൾ എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം. ഞാൻ പറഞ്ഞിരുന്നു ചെറിയ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് മാത്രം ബൊഗൈൻവില്ല വെച്ചിട്ടുള്ള ഒരു കോംബോ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ കോംബോയിലെ ആദ്യത്തെ ഐറ്റം ഏതാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം വരുന്നത് ചില്ലി യെല്ലോ എന്ന് പറയുന്ന പ്ലാന്റ്. ചില്ലി യെല്ലോയുടെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ചില്ലി റെഡിന്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. അപ്പോൾ ചില്ലി യെല്ലോയും ചില്ലി റെഡും വെച്ചിട്ടുള്ള ഒരു കോംബോയാണ് വരുന്നത്. കോംബോ പ്രൈസ് വരുന്നത് 740, 740 രൂപയാണ് നമ്മുടെ ഇന്നത്തെ ചില്ലി യെല്ലോയും ചില്ലി റെഡും വെച്ചിട്ടുള്ള ഒരു കോംബോ പ്രൈസ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. ഇനി നമ്മൾ അടുത്തൊരു കോംബോ റെഡിയാക്കിയിരിക്കുന്നത് ചില്ലി യെല്ലോയും ചില്ലി റെഡിന്റെ ഒപ്പം നമ്മൾ അടുത്തൊരു കോംബോ റെഡിയാക്കിയിരിക്കുന്നത് റൂബി റെഡാണ് കേട്ടോ. പ്ലാന്റിന്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് റെഫറൻസിന് വേണ്ടിയിട്ട്. ഫ്ലവറിന്റെ പിക്ക്, ഫ്ലവർ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന്റെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ റൂബി റെഡിന്റെ പ്ലാന്റ് സൈസും കൃത്യമായിട്ട് മനസ്സിലാക്കുക കേട്ടോ. റൂബി റെഡിന്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള റൂബി റെഡിന്റെ പ്ലാന്റും കൂടി വെച്ചിട്ടുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്ന 1140 രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. 1140 ആണ് കോംബോ പ്രൈസ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി വരുന്നത് ഡോക്ടർ റാവു എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റ് സൈസും കാണാം കേട്ടോ. ഒരുപാട് വലിയ പ്ലാന്റ് അല്ല, ഇവിടെ മഴയും വെയിലെല്ലാം കൊണ്ടിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അതുകൊണ്ട് ലീഫൊക്കെ പൊഴിഞ്ഞു പോയിട്ട് പുതിയ ലീഫുകൾ കയറി വരുന്ന സീനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാ ഡോക്ടർ റാവു, അതുപോലെ തിന്മ പിങ്ക്. ഇതാ തിന്മ എന്ന് പറയുന്ന ചെടി ലീഫ് ഇതുപോലെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ചെടിയാണ്. ലീഫ് ഇത് യെല്ലോ വെരിഗേഷൻ. ഡോക്ടർ റാവു ഇതുപോലെ വൈറ്റ് വെരിഗേഷനായിട്ട് വരുന്ന ചെടിയാണ്. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊണാലിസയാണ്, മൊണാലിസ. അപ്പോൾ മൊണാലിസയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. ഇത് മൊണാലിസയുടെ ലീഫിനൊക്കെ ഒരു പ്രത്യേകതയാണ്, കേളി പോലെ ഇരിക്കുന്ന ലീഫാണ് മൊണാലിസ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മൂന്ന് പ്ലാന്റ് സൈസ് കൃത്യമായിട്ട് കാണുക. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് എത്രയാണ് നമുക്ക് നോക്കാം.
അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്ന 500, 500 രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. അടുത്തൊരു കോംബോ എന്ന് പറയുന്നത് എന്താ, നമ്മുടെ ഹാങ്ങിങ് ബൊഗിൻ വില്ലയാണ് കേട്ടോ. ഒരു പർപ്പിൾ കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഹാങ്ങിങ് ബൊഗിൻ വില്ലയാണ്. ഇതാ ഈ ഒരു സൈസിലുള്ള ഹാങ്ങിങ് ബൊഗിൻ വില്ല പ്ലാന്റും അതുപോലെ തന്നെ ഫോക്സ് ടെയിൽ ക്രീം എന്ന് പറയുന്ന ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. ഫോക്സ് ടെയിൽ ക്രീമാണ്. രണ്ട് പ്ലാന്റിൻ്റെയും ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ കാണിക്കുന്നുണ്ട്. ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് 300, 300 രൂപയാണ് ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ ഏറ്റവും കുറഞ്ഞ കോംബോയാണ് ഈ രണ്ട് പ്ലാന്റും കേട്ടോ. ഇനി അടുത്തൊരു കോംബോ എന്ന് പറയുന്നത് ഇതാ ഈ രണ്ട് പ്ലാന്റിൻ്റെ ഒപ്പം, അതായത് ഹാങ്ങിങ് ബൊഗൈൻ വില്ലയും ഫോക്സ് ടെയിൽ ക്രീമിൻ്റെ ഒപ്പം അടുത്തൊരു പ്ലാന്റും കൂടി നമ്മൾ ആഡ് ചെയ്തു. Foxtail light colour, light foxtail അതും കൂടി ആഡ് ചെയ്തു കേട്ടോ. അപ്പോൾ അതാ ഇത് പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് 450, 450 രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി പറയുകയാണ്, കോംബോയിൽ കാണിക്കുന്ന പ്ലാന്റുകൾ കോംബോ ആയിട്ട് വാങ്ങിക്കണമെന്നില്ല. നിങ്ങൾക്കത് സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോൾ നിങ്ങളുടെ കയ്യിലില്ലാത്ത വെറൈറ്റി പ്ലാന്റ്സുകൾ, ഇപ്പോൾ നമ്മൾ ആദ്യം ചില്ലി യെല്ലോ, ചില്ലി റെഡൊക്കെ കാണിച്ചു. നിങ്ങളുടെ കയ്യിലില്ലാത്ത പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. ഏത് പ്ലാന്റാണ് നിങ്ങളുടെ കയ്യിലില്ലാത്തതെന്ന് വെച്ചാൽ ആ പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുമ്പോൾ പ്ലാന്റിൻ്റെ റേറ്റിന് വ്യത്യാസം വരും. നിങ്ങളുടെ കയ്യിൽ ഏത് പ്ലാന്റാണ് ഇല്ലാത്തത് അങ്ങനെ വാങ്ങിക്കാം. കോംബോ ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി വരുന്നത് the sunrise white അല്ലെങ്കിൽ സൺസെറ്റ് വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. ഇതുപോലെ നല്ല ഫുൾ ഫ്ലവറായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് സൺറൈസ് വൈറ്റ്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. അതുപോലെ ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞ പ്ലാന്റ് ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞ പ്ലാന്റ് ഫ്ലവറിങ് സ്റ്റേജ് ആണ്. The golden sunshine prune ചെയ്ത് നിർത്തിയിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് നമുക്ക് എത്രയാണെന്ന് നമുക്ക് നോക്കാം. 1400 രൂപയാണ് കേട്ടോ ഈ രണ്ട് പ്ലാന്റിനും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത്, 1400. ഇനിയിപ്പം സൺറൈസ് വൈറ്റിൻ്റെ കുറച്ച് ചെറിയ പ്ലാന്റ് മതി എന്നുള്ളവർക്ക് സൺറൈസിൻ്റെ കുറച്ച് ചെറിയ പ്ലാന്റ് കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതാ സൺറൈസ് വൈറ്റിൻ്റെ കുറച്ചുകൂടി ചെറിയ പ്ലാന്റ് കേട്ടോ. അത്രയും സൈസുള്ള പ്ലാന്റ് അല്ല, രണ്ടോ മൂന്നോ പ്ലാന്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരുപാട് സ്റ്റോക്ക് ഇല്ലയെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. എല്ലാ വെറൈറ്റിയും രണ്ടോ മൂന്നോ പ്ലാന്റ് വെച്ചിട്ട് മാത്രമാണ് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇതാ സൺറൈസ് വൈറ്റിൻ്റെ കുറച്ച് ചെറിയ പ്ലാന്റും ഗോൾഡൻ സൺഷൈൻ്റെ ഈ പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് 1200 രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. 1200 ആണ് കോംബോ പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞത് അനസ്തേഷ്യ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. അനസ്തേഷ്യ എന്ന് പറഞ്ഞ പ്ലാന്റ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അനസ്തേഷ്യയും. അടുത്ത് വരുന്നത് വിയറ്റ്നാം സ്പ്ലാഷ് എന്ന് പറഞ്ഞ വെറൈറ്റി, വിയറ്റ്നാം സ്പ്ലാഷിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ ഫ്ലവർ പിക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അനസ്തേഷ്യ എന്ന് പറഞ്ഞ പ്ലാന്റും വിയറ്റ്നാം സ്പ്ലാഷ് എന്ന് പറഞ്ഞ പ്ലാന്റിനും വെച്ചിട്ടുള്ള ഒരു കോംബോ പ്രൈസ് വരുന്നത് 1400 രൂപയാണ് കേട്ടോ. 1400 ആണ് പ്ലാന്റിന് പ്രൈസ് വരുന്നത്, കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ.
അപ്പോൾ മറ്റൊരു കാര്യം കൂടി പറയുകയാണ്, ഈ പ്ലാന്റൊക്കെ ഒരു 8 ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ അയക്കുന്നത് ഈ ഒരു പോട്ടിൽ നിന്ന് എടുത്ത് ചുവടനങ്ങാതെ വേറൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്തിട്ടാണ് നമ്മളിത് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കൊറിയർ വീട്ടിലെത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് റീപോർട്ട് ചെയ്യേണ്ടതായിട്ടില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയത്ത് മാത്രം നിങ്ങൾക്കിത് റീപോർട്ട് ചെയ്ത് വെച്ചാൽ മതി. ഒരു 2-3 ആഴ്ച നമ്മൾ അയക്കുന്ന പ്ലാന്റ് പ്രത്യേകം ശ്രദ്ധിക്കുക. 2-3 ആഴ്ച നമ്മൾ അയക്കുന്ന പ്ലാന്റ് ആ പോട്ടിൽ തന്നെ കീപ്പ് ചെയ്യുക. അതെന്ന് വെച്ചാൽ കൊറിയറൊക്കെ കയറി വരുമ്പോൾ ചെറിയൊരു ഷെയ്ക്കൊക്കെ പറ്റിയായിരിക്കും വരിക. എന്ന് വെച്ച് പ്ലാന്റിന് യാതൊരുവിധ ഡാമേജും ഇല്ലാതെ നിങ്ങളുടെ കൈകളിലേക്ക് സുരക്ഷിതമായിട്ടെത്തും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്ലാന്റ് അയക്കുന്ന പോട്ടിൽ തന്നെ കീപ്പ് ചെയ്ത് വെക്കുക. ഒരു 2 ആഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രം പ്ലാന്റ് റീപോർട്ട് ചെയ്യാനെടുക്കുക കേട്ടോ. കുറച്ചും കൂടി ചെറിയൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ അയക്കുക. പിന്നീട് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൊഗൈൻവില്ല പ്ലാന്റ്സിന് നല്ല വെയിറ്റാണ്, മണ്ണാണ്, നല്ല കട്ട കുത്തിയുള്ള മണ്ണ് തന്നെയാണ്, നല്ല വെയിറ്റാണ്. നമ്മൾ മറ്റുള്ള പ്ലാന്റ്സുകൾ അയക്കും പോലെയല്ല, അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട് ബൊഗൈൻവില്ല പ്ലാന്റ്സിന്. അപ്പോൾ അത്യാവശ്യം കൊറിയർ ചാർജ് ആകുമെന്ന് പറയാൻ. പിന്നെ പെറ്റ് സർവീസിൻ്റെ വണ്ടികൾ അവൈലബിൾ ആണ്. പെറ്റ് സർവീസിൻ്റെ വണ്ടികൾ കയറ്റി വിടണം എന്നുള്ളവർക്ക് ദാ ഈ ഒരു പോട്ടോടി എങ്ങനെയാണോ നമുക്ക് ഈ പ്ലാന്റ്സുകൾ ഇവിടെ വന്നിരിക്കുന്നത് അത് അങ്ങനെ തന്നെ നമുക്ക് പെറ്റ് സർവീസിൻ്റെ വണ്ടികൾ കയറ്റി വിടാനായിട്ട് സാധിക്കും കേട്ടോ. അത് നമുക്ക് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പെറ്റ് സർവീസിൻ്റെ വണ്ടികൾ അവൈലബിൾ ആണ്. ഇനി അതല്ല DTDC ആണ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ അയക്കാവുന്നതാണ്. സ്പീഡ് പോസ്റ്റ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ അയക്കാവുന്നതാണ്. ഇനി അടുത്തൊരു കോംബോ എന്ന് പറയുന്നത് ഒരുപാട് എൻക്വയറി നടത്തുന്ന നമുക്ക് ഒത്തിരി സെയിൽ നടന്നതുമായിട്ടുള്ള ഐറ്റമാണ് സക്കൂറ എന്ന് പറയുന്ന പ്ലാന്റ്. ഇതാ സക്കൂറ എന്ന് പറയുന്ന പ്ലാന്റ് ഒത്തിരി സെയിൽ നടന്ന ഒരു ഐറ്റമാണ് കേട്ടോ സക്കൂറ എന്ന് പറയുന്ന പ്ലാന്റ്. സക്കൂറയും അതുപോലെ തന്നെ എല്ലാവരും എപ്പോഴും എൻക്വയറി ചെയ്യുന്ന പ്ലാന്റാണ് അഡർണ എന്ന് പറയുന്ന വെറൈറ്റി. നല്ല ടോപ്പ് റയർ വെറൈറ്റിയായ പ്ലാന്റുകളാണ് അഡർണയും സെക്കൂറയും. നിങ്ങൾക്കറിയാമല്ലോ അഡർണ എന്ന് പറയുന്ന പ്ലാന്റിൽ ഒത്തിരി ഫ്ലവറുകളാണ്, പല കളർ ഫ്ലവറുകളാണ്. ഒരു പെറ്റിലിൽ തന്നെ പല ഫ്ലവറുകളാണ് അഡർണയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മഞ്ഞയും ഓറഞ്ചും പിങ്കും എല്ലാം കൂടി ചേർന്ന പല കളറുകളാണ് അഡർണയിൽ വരുന്നത്. അപ്പോൾ ഇത് അഡർണയുടെ വലിയ സൈസ് പ്ലാന്റാണ്, അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ് അഡർണ വരുന്നത്. അപ്പോൾ അഡർണയും സെക്കൂറയും വെച്ചിട്ടുള്ള ഒരു കോംബോ പ്രൈസ് നമുക്ക് എത്രയാണെന്ന് നമുക്ക് നോക്കാം. അഡർണയുടെ എല്ലാ പ്ലാന്റിനും ഫുൾ ഫ്ലവർ ഇല്ല കേട്ടോ, അതേ ഫ്ലവറൊക്കെ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, മഞ്ഞ ഫ്ലവറുള്ള അടർണ വാങ്ങിക്കാതിരിക്കുക. മഞ്ഞ ഫ്ലവറുള്ള അടർണയിൽ മഞ്ഞ ഫ്ലവർ മാത്രമേ ഉണ്ടാകുള്ളൂ എന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ മഞ്ഞ ഫ്ലവറുള്ള അടർണ പ്ലാന്റ്സ് നമ്മൾ എടുത്തിട്ടില്ല. മിക്സറായിട്ടുള്ള കളറുകൾ വന്നിരിക്കുന്നത് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. മഞ്ഞ മാത്രമായിട്ടുള്ള പ്ലാന്റുകൾ നമ്മൾ എടുത്തിട്ടില്ല. ഇത് കണ്ടോ, ദാ ഇതിനകത്തൊരു മഞ്ഞ ഫ്ലവർ ആണെങ്കിൽ പോലും ഇതിൻ്റെ ദാ അടുത്തൊരു കൊമ്പിലുണ്ടായിരിക്കുന്ന ഫ്ലവർ ദാ ഈ കളറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫ്ലവറുള്ള പ്ലാന്റ് മാത്രമാണ് കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ നിറച്ചും ഫ്ലവറായിരുന്നു കേട്ടോ. ഫ്ലവർ പൊഴിഞ്ഞു പോയതാണ്. ഫുൾ ഫ്ലവർ ആയിട്ടുള്ള ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഫുൾ ഫ്ലവർ പോലെ ഇതുപോലത്തെ പ്ലാന്റുകളായിരുന്നു ഞാൻ എല്ലാം കൊണ്ടുവന്നിരുന്നത് കേട്ടോ. മിക്കതിൻ്റെ പൂക്കൾ മൊത്തം പൊഴിഞ്ഞ് ദാ മുറ്റത്തൊക്കെ മൊത്തം പൂക്കൾ പൊഴിഞ്ഞു എടുക്കാണ്ട് ഈ അടർണയുടെയൊക്കെ പൂക്കളാണ് മൊത്തം ഇവിടെ പൊഴിഞ്ഞു കിടക്കുന്നത് കേട്ടോ. ഈ ഒരു അടർണയും സക്കൂറയും വെച്ചുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 2900, 2900 രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഈ അടർണയും സക്കൂറയും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് 2900 രൂപയാണ് കേട്ടോ. 2900 ആണ്. ഇനി സെപ്പറേറ്റ് പ്ലാന്റ് ആയിട്ട് വേണം, ഇപ്പോൾ സക്കൂറ വേറെ വേണം, അടർണ അങ്ങനെ നിങ്ങളുടെ കയ്യിലില്ലാത്ത പ്ലാന്റ്സ് അടർണയാണെങ്കിൽ അടർണ വേണമെന്നുള്ളവർക്ക് റേറ്റ് വരുന്നത് 1700 രൂപയാണ് അടർണ എന്ന് പറയുന്ന പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. സെപ്പറേറ്റ് എടുക്കുമ്പോൾ പ്ലാന്റ്സിൻ്റെ റേറ്റിന് നല്ല വ്യത്യാസമുണ്ട്. കോംബോ ആകുമ്പോൾ നിങ്ങൾക്ക് കോംബോ ആയിട്ടുള്ള ഒരു എമൗണ്ട് ആയിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ 2900 ആണ് രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് അല്ല ഈ ഇവിടെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റുകളൊന്നും ഗ്രാഫ്റ്റഡ് അല്ല. അപ്പോൾ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള അടർണ പ്ലാന്റുകൾ വാങ്ങിക്കാൻ കിട്ടും, അതിന് റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് അല്ല കൊണ്ടുവന്നിരിക്കുന്നത്, നല്ല കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുള്ള നല്ല വെൽ റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി വരുന്നത് അടർണയും മഹാറാണിയും വെച്ചിട്ടുള്ള കോംബോയാണ് കേട്ടോ. മഹാറാണി ഒരുപാട് എൻക്വയറി നടക്കുന്ന പ്ലാന്റ്സ് ആണ്. വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണ് നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ പ്ലാന്റ്സ് മാത്രമാണ് സ്റ്റോക്കുള്ളൂ. മഹാറാണിയുടെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഫ്ലവർ ഇല്ല, കൊണ്ടുവന്നപ്പോൾ ഫ്ലവർ ഉണ്ടായിരുന്നു കേട്ടോ, ഫ്ലവർ പൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ ദാ മഹാറാണിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, ഇതാണ് മഹാറാണിയുടെ സൈസ് വരുന്നത്. അടർണയുടെ സൈസ് നമ്മൾ നേരത്തെ കണ്ടതാണ്. അപ്പോൾ ഈ അടർണയും മഹാറാണിയും വെച്ചിട്ടുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് എത്രയാണ് നമുക്ക് നോക്കാം. അപ്പോൾ 3150 രൂപയാണ് അടർണയും മഹാറാണിയും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. 3150, 3150 ആണ് കോംബോ പ്രൈസ് വരുന്നത്. നിങ്ങൾക്കറിയാം ഇത് അത്യാവശ്യം നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റ് തന്നെയാണ്. മാർക്കറ്റിൽ ഇതിന് ഒരു പ്ലാന്റിന് തന്നെ 3000 അടുത്ത് റേറ്റ് വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം ഈ അടർണ ചെടികളൊക്കെ മാർക്കറ്റിൽ അത്യാവശ്യം 3000 രൂപ വരെ റേറ്റ് ഉള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ മഹാറാണിയും അത്രയും റേറ്റ് ഉള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 3150 രൂപയാണ് രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത്. ഇനിയിപ്പോൾ അടുത്തൊരു വെറൈറ്റി വരുന്നത് വീരാ പിങ്ക് എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. വീരാ പിങ്കിൻ്റെ തൈ ഒരു സൈസിലുള്ള പ്ലാന്റ്, അതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. വീരാ പിങ്കിൻ്റെ തൈ ഒരു സൈസിലുള്ള പ്ലാന്റും അതുപോലെ തന്നെ ചെറി പിങ്കിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും കേട്ടോ. ഈ രണ്ട് പ്ലാന്റുമാണ് നമുക്ക് സെയിലിനടുത്തായിട്ടുള്ള കോംബോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് 850, 850 രൂപയാണ് ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത്. നമുക്കിത് ചെറിയൊന്നും അധികം മാർക്കറ്റിൽ കിട്ടാനില്ലാത്ത വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ വീരാ പിങ്കും അധികം മാർക്കറ്റിൽ കിട്ടാനില്ലാത്ത വെറൈറ്റിയാണ്. നമുക്ക് വളരെ കുറച്ച് മാത്രം സ്റ്റോക്ക് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു പ്ലാന്റ് എന്ന് പറയുന്നത് ദാ ഫ്ലെയിം റെഡിൻ്റെ വലിയ പ്ലാന്റാണ് കേട്ടോ. The flame റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഫ്ലെയിം റെഡിൻ്റെ പ്രൈസ് ഈ ഒരു വലിയ സൈസ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 700 ആണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. 700 രൂപയാണ് പ്രൈസ് വരുന്നത്. ഫ്ലവറിങ് സ്റ്റേജ് ആണ്, ഫ്ലവർ വരാറായ പ്ലാന്റുകളാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഇത്ര. ഇനിയിപ്പം ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ ഒരു നമുക്ക് രണ്ടോ മൂന്നോ പ്ലാന്റ് കൂടി നമുക്ക് അവൈലബിൾ ആണ്. 450യുടെ ചെറിയ പ്ലാന്റ് നമുക്ക് ഫ്ലെയിം റെഡിൻ്റെ അവൈലബിൾ ആണ് കേട്ടോ. അതും ഒത്തിരി സ്റ്റോക്കില്ല, ഞാൻ പറഞ്ഞു രണ്ടോ മൂന്നോ പ്ലാന്റ് മാത്രമേ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് ഇന്ന് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ പറഞ്ഞിരുന്നു കോംബോ ആയിട്ട് എടുക്കുന്ന പ്ലാന്റുകൾ കോംബോ ആയിട്ട് എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലില്ലാത്ത പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൻ്റെ ആദ്യവും പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം കേട്ടോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.